അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം മാമന്റെ മോളെ കല്യാണ ദിവസമാണ് കേട്ടോ, ഈരോട് കല്യാണം. പിന്നെ ഒരു കാര്യം കേട്ടോ, വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് വെച്ചിട്ട് വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ, കമൻറ്റൊക്കെ എഴുതുക. അപ്പം ഇന്നലെ നമ്മൾ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. നല്ലൊരു അടിപൊളി സൽക്കാരം തന്നെയാണ് മാമന് ഒരുക്കിയിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾക്ക് വണ്ടി വന്നിട്ടുണ്ട്. കുടുംബങ്ങളെല്ലാവരും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് മാമന്മാരെയും ഇളയമാനെയും കണ്ടു. പിന്നെ ദാ മാമൻ എന്താ ഇളയമാടെ മകനാണ് കേട്ടോ. പിന്നെ ഓലെ ഭാര്യനെയും കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾക്ക് വണ്ടി വന്ന് മണ്ഡപത്തിൽ കണ്ട് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ആ പോകുമ്പോൾ ഞങ്ങളൊരു കാഴ്ച കണ്ടു കേട്ടോ. പേപ്പറിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. കാറ് നിന്നിങ്ങനെ കത്തുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇരുത്തെത്തിയിട്ടാട്ടോ കണ്ടത്. ബാബുകാക്കു ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ എന്റെ കണ്ണുക്ക് അത് തെളിഞ്ഞിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മനുഷ്യനും വന്നിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റേജാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ചെക്കൻ മണ്ഡപത്തിന്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പോൾ ആ സ്റ്റേജൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ ചെക്കന്റെ പേര് ദാ മുഹമ്മദ് അസ്താക്ക് എന്നാണ് കേട്ടോ. പെണ്ണിന്റെ പേര് നാഫില തസ്നീം എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞതാ ഞങ്ങളെ മണ്ഡപത്തിന്റെ ഉള്ളിലേക്കാണ് കടന്നിട്ടുണ്ട്. ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങളാണ് ആദ്യം അങ്ങോട്ട് എത്തിക്കണത്. അപ്പം ഇവരെന്താ പറയുന്നത്, നമുക്ക് എല്ലായിടും നടന്ന് കാണാം, അവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പറയാണ്. അപ്പം എങ്ങനെ ആയാലും ഞങ്ങളിതാ അതിന്റെ മണ്ഡപത്തിന്റെ നാല് പുറം ഇങ്ങനെ നടന്ന് കാണുക കേട്ടോ. ഞാൻ നേരെ അങ്ങോട്ട് പോയി കിട്ടണ്ടേ. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും വരൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മുണ്ടാതെ ഇങ്ങനെ ഇരിക്കണ്ടേ കേട്ടോ. കാരണം എനിക്ക് തീരെ തമിഴ് അറിയില്ല കേട്ടോ. ഇളയച്ചി പിന്നെയും കുറച്ചൊക്കെ പറയും. ഇളയച്ചനും ബാബുകാക്കും പിന്നെ നല്ല പറയും കേട്ടോ. മാമനെന്നെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുമ്പോഴും അവിടെ ഇങ്ങനെ നിന്ന് ചിരിച്ചാന്നല്ലാതെ എനിക്കങ്ങനെ പറയാൻ വയ്ക്കൂല. നമ്മൾ എന്തേലും പറയുമ്പോൾ ബാബുകാക്കും അത് തർജ്ജമ ചെയ്ത് കൊടുക്കുക, ഓല് പറയണത് ഇങ്ങോട്ടും തർജ്ജമ ചെയ്ത് തരിക. അങ്ങനെ ദാ അവിടെ സ്റ്റേജൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. പെണ്ണ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ നമ്മളിവിടെയൊക്കെ ഒന്ന് നടന്നൊക്കെ കണ്ടിട്ട് പിന്നെയും മണ്ഡപത്തിന്റെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേജ് ഒന്ന് കാണിച്ചു തരട്ടെ. നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിമക്ക് ഞാൻ പറഞ്ഞില്ലേ, ചെക്കൻ നിക്കാഹ് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇവിടെ വരുള്ളൂ. അപ്പോൾ പെണ്ണ് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാമന്റെ മോളാണ്. അപ്പോൾ ഓല് ഫോട്ടോ എടുക്കണ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെണ്ണിനോടൊന്നും വർത്താനം പറയാനൊന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മൾ വർത്താനം പറയുമ്പോൾ നമ്മളൊപ്പം ഒരാൾ എന്തായാലും വേണമല്ലോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മന്ദാവും. പിന്നെ ഒരു കാര്യം കേട്ടോ, ഓല് ഫോട്ടോസ് എടുക്കുകയാണ്, അത് വീഡിയോ ആയിട്ട് ഞാനും എടുക്കുകയാണ് കേട്ടോ. ഈ മാമന് രണ്ട് മക്കളാണ് കേട്ടോ. ഒരു മോനും ഒരു മോളും. മോനാണ് മൂത്തത്, മോളാണ് ചെറുത്. അപ്പോൾ ആ മോളെ കല്യാണമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കണ ഒരുപാട് നേരം നിന്ന് കണ്ടു കേട്ടോ. ഇനി ഞാൻ എന്താ വെച്ചാൽ ഈ വെക്കണോടത്തൊക്കെ ഒന്ന് പോയോക്കട്ടെ കേട്ടോ. അടുക്കള ഭാഗം ഒന്ന് പോയി കാണുമ്പോൾ ഒരു രസമല്ലേ.
അപ്പം ഇളയച്ചനോടും ബാബുകാക്കുനോടൊക്കെയാണ് പോരാൻ പറഞ്ഞ് ഞങ്ങളിതാ പോണു കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഉണ്ട് കുറേ ആളിരുന്ന് തേങ്ങ നുറുക്കണു കേട്ടോ. പായസത്തേക്കുള്ളതാണ് തോന്നുന്നുണ്ട്. പിന്നെ KFC ഇതവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻക്കുള്ളതാണ് തോന്നുന്നുണ്ട്. ചിക്കൻ അവിടെ പൊരിക്കണുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ മെയിൻ അടുക്കളയേക്കാണ് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര പൊരിയാണ് കേട്ടോ. പെണ്ണുങ്ങളാണ് പൊരിക്കണത്. അവിടെ കണ്ടില്ല നിങ്ങൾ, 2-3 പെണ്ണുങ്ങളും ഒരാണും ഇരിക്കണുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ദമ്മായി കിടക്കണുണ്ട്. ഈ ഒരു സമയത്ത് വല്ലാതെ വൈകിട്ടൊന്നുമില്ല, 10:30 കേട്ടോ. അപ്പോൾ ഒരുപാട് ചെമ്പുകളുണ്ട്. ബിരിയാണി എന്താ നിങ്ങൾക്ക് കേൾക്കണോ? നല്ല ആട് ബിരിയാണിയാണ് കേട്ടോ വെച്ചിക്കണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളൊന്ന് ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് പോന്നിട്ട് ഫോട്ടോ എടുക്കണ ഭാഗത്തൊക്കെ തന്നെ ഒന്ന് പോയി നോക്കട്ടെ. ഒരുപാട് ഫോട്ടോകൾ ഇങ്ങനെ എടുക്കണുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാമല്ലോ. ഇതാണ് കേട്ടോ അമ്മായി, ഈ മാമൻ്റെ പെണ്ണുങ്ങളാണ്. അപ്പോൾ പോലെ ഫാമിലിയും പാടൊന്ന് കാണിച്ചു തരാം. അതിലൊരാങ്ങളിയും പാടെ പെടാനുള്ളല്ലോ. അപ്പോൾ അതും പാടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. എന്നും നമുക്ക് കാണാലോ, ഇവലൊന്നും നമുക്ക് എപ്പോഴും കാണാനൊന്നും പറ്റൂല. ഈ ഫോണിൽ ഇതുണ്ടെങ്കിൽ നല്ല സുഖമല്ല. അത് യൂട്യൂബിൽ ഗാലറിയിലൊക്കെ എപ്പോഴും നിറഞ്ഞങ്ങാണ്ട് ഇതായിട്ടൊക്കെ നടക്കും. അപ്പോൾ ഭയങ്കര ഫോട്ടോ എടുക്കലാണ്. ഒരുപാട് ഒരുപാട് ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം എല്ലാവരും ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്കിപ്പം നമ്മളെ കുടുംബങ്ങളെ ഫോട്ടോങ്ങളല്ലേ വേണ്ടത്. അങ്ങനെ കുറേ ഫോട്ടോങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെന്താ വെച്ചാൽ മാമന് ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഒരു മടി കേട്ടോ. ഞാൻ എല്ലായിടത്തും ചെന്നാലും കുറച്ച് വീഡിയോ എടുക്കും, പിന്നെ എടുക്കൂല. എടുക്കും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മടിയാണ്. അങ്ങനെ ഇതാ ഓലെ ഫാമിലി ആട്ടോ. മാമനും മാമിയും മോനും മോളുമാണ്. അങ്ങനെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ കുറേ ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചിട്ടോ. ഞങ്ങളാരും ഫോട്ടോത്തിലൊന്നും നിന്നിട്ടില്ല. നമ്മളൊക്കെ എപ്പോൾ നോക്കിയാലും ഫോട്ടോ എടുക്കാനല്ല. മൊബൈൽ കയ്യിൽ കിട്ടിയതിന് ശേഷം ഫോട്ടോ എടുക്കലില്ല. അപ്പം എനിക്ക് ഫോട്ടോത്തിൽ നിൽക്കാൻ വലിയ താല്പര്യം ആർക്കും ഉണ്ടായിരുന്നില്ലടാ, ആരും നിന്നിട്ടുമില്ല. എനിക്കെന്ന് പറഞ്ഞതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്ന് നല്ല താല്പര്യമായിരുന്നു. പിന്നെ മാമൻ നല്ല സപ്പോർട്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ നല്ല സുഖമായിട്ടോ. അങ്ങനെ ഇത് ഏകദേശം ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലെ ഇളയമാനും പാടൊന്ന് കാണിച്ചു തരാം കേട്ടോ, അമ്മാടെ അഞ്ചത്തിനെ. അപ്പം അമ്മാടെ അഞ്ചത്തി ഇതാണ് കേട്ടോ, ഇവിടുത്തെ അമ്മാടെ അഞ്ചത്തിയാണ്. പിന്നെ അമ്മ ഇളയമ്മ ദാ ഞങ്ങൾക്ക് മുല്ലപ്പൂവൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും മുല്ലപ്പൂ വെക്കും കേട്ടോ, റോസാപ്പൂവും. അപ്പം എനിക്കും ഇളയച്ചിക്കും തന്നതാണ്. അപ്പം അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി കേട്ടോ. ഇവിടെ നിർബന്ധം പോലെയാണ് മുല്ലപ്പൂവ്. അങ്ങനെ ദാ ഇപ്പം കാണുന്ന കാഴ്ച പർദ്ദയൊക്കെ മടക്കുകയാണ് കേട്ടോ. എല്ലാവരും വരുമ്പോൾ പർദ്ദയായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. ഞാൻ അങ്ങനെ അത്ഭുതപ്പെട്ടു കേട്ടോ.
ഇവിടെ എത്തിയതിന്റെ ശേഷം പർദ്ദ അങ്ങോട്ട് കഴിച്ചിടുക.
പിന്നെ ഇവിടെ വന്നിട്ട് പർദ്ദ അങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ചുരിദാറും സാരിയൊക്കെ ചുറ്റിക്കുകയാണ് കേട്ടോ.
അതിന്റെ അടിയിൽ നല്ല അടിപൊളി സാരിയും ചുരിദാറൊക്കെയാണ് ഇട്ടിക്കണത്. പിന്നെ ഇതാ ചെക്കനിന്റെ പെരക്കാരാന്ന് പറയില്ല, പെണ്ണിന്റെ പെരക്കാരാന്ന് പറയില്ല, നിക്കാഹിന് ഒരുങ്ങണ ഒരു സമയമാണ്.
പിന്നെ ഇപ്പം കാണുന്നത് എന്താ വെച്ചാൽ നിക്കാഹിന് ചെക്കൻ വന്നപ്പോൾ തേടിയോളും വരുമല്ലോ.
അപ്പോൾ ഇതാ സ്റ്റേജും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയി വെക്കണുണ്ട്.
അപ്പോൾ ദാ കുറേ സാധനങ്ങൾ സ്റ്റേജുമ്മക്ക് വെക്കുകയാണ്. ഇതെല്ലാതും സ്റ്റേജുമ്മക്ക് ഞാൻ വെച്ചിട്ടൊന്ന് കാണിച്ചു തരട്ടെ.
ഒരുപാട് ചിലവാണ് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ എന്തൊക്കെയാണ് വെച്ചിട്ടാ ഇത് ഞാൻ അവസാനം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
നമ്മൾ മുട്ടായി കൊടുക്കാൻ പോണ മാതിരി തന്നെ കല്യാണത്തിന്റെ അന്ന് ഇത്രയും സാധനങ്ങൾ കേട്ടോ.
സ്റ്റേജുമല്ല സാധനങ്ങൾ, തേങ്ങ ഉണ്ട്, പഴമുണ്ട്, പിന്നെ നെഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ കല്യാണത്തിന്റെ അന്നും സാരിയൊക്കെ കൊടുന്നിട്ടുണ്ട്. എല്ലാ കവറിൽ സാരിയാണ്.
അതൊന്നും പിന്നെ വീഡിയോയിൽ അല്ലാതെ കാണിച്ചില്ല.
അതുപോലെ തന്നെ വെറ്റില ഡ്രസ്സ് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ പെണ്ണിന്റെ തേങ്ങ ഫ്രൂട്ട്സ്, എല്ലാവിധ കാര്യങ്ങളുണ്ട്.
അവ കണ്ടില്ല, അതുപോലെ വെറ്റിലൊക്കെ വെച്ചിട്ട് അതിൽ പാക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ കൽക്കണ്ടമൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കവറിൽ. ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്.
പിന്നെ ആ കവറിലുള്ളതൊന്നും എന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഞാൻ വല്ലാതെ ഒന്നും നോക്കാൻ നിന്നിട്ടില്ല.
പിന്നെ പറഞ്ഞാൽ നമ്മൾ ചോദിക്കാനും നമുക്ക് വയ്യല്ലോ.
അതിന്റെ ശേഷം ദാ ഇനി പെണ്ണ് മാറ്റി വന്നുട്ടോ.
അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പെണ്ണ് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് കേട്ടോ പെണ്ണിനെ സ്റ്റേജിന്മേൽ ഇരുത്താണ്.
അവിടുന്ന് കൊടുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് ദാ സ്റ്റേജിന്മേൽ ഇരിക്കുകയാണ് കേട്ടോ. സ്റ്റേജിൽ ഇരിക്കണത് എങ്ങനെ നോക്കുക, അങ്ങോട്ട് തിരിഞ്ഞിട്ടാട്ടോ ഇരിക്കണത്.
സ്റ്റേജിന്റെ അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ടാട്ടോ ഇരിക്കണത്, ഇങ്ങോട്ട് തിരിഞ്ഞിട്ടല്ല. പിന്നെ എനിക്ക് വീഡിയോ കുറേ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
നമ്മളെല്ലാവരും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കസാലയിലല്ലേ ഇരിക്കുക. ഇത് നിലത്ത് അങ്ങോട്ട് ഇരുന്നിക്കാണ് കേട്ടോ.
പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും പാടെ സ്റ്റേജുമ്മക്കാണ് കയറിയിട്ടുണ്ട്.
ഇവിടെ പിന്നെ ചോറുണ്ണാനൊക്കെ നമ്മളെവിടെ വിരുന്ന് വന്നാലും ചോറൊക്കെ വിളമ്പി തരും നിലത്ത് വെച്ചിട്ടാണ്.
ചെക്കൻ്റെ കൂടെ വന്ന എല്ലാ പെണ്ണുങ്ങളും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ
ആ ഒരു ശീലം നല്ല രസമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ ഇനി എന്താ ചെയ്യണമെന്നൊന്നും അറിയില്ല. ചെക്കൻ്റെ പെങ്ങന്മാരും അവിടുന്ന് വന്ന അധികം തേടിയോളൂ ദാ സ്റ്റേജുമ്മ കയറിയിട്ടുണ്ട്. സ്റ്റേജുമ്മ കയറിയിട്ട് ഓൾക്ക് എന്തെങ്കിലും കൊടുക്കുകയാണോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഈ ഒരു സമയത്തൊക്കെ എന്തോ ഒരു നിശബ്ദതയാണ് വെച്ചിട്ടാ ഈ ഒരു മണ്ഡപത്തിൽ. നമ്മളവിടെയൊക്കെയാണെങ്കിൽ ചെക്കൻ വരുമ്പോൾ പടക്കം പൊട്ടിച്ചിട്ടും കൂക്കി ആർത്തിട്ടൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതുമല്ല, നിക്കാഹിൻ്റെ മുന്നായിട്ട് ഒരു ഈ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ പെണ്ണുങ്ങൾ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൂ. ഇനിയും കുറേ സാധനങ്ങൾ കൊടുന്ന് വെക്കണുണ്ട്. കണ്ടില്ല നിങ്ങൾ, കീസയിലൊക്കെ കൊടുന്ന് കൊടുക്കണുണ്ട് പെണ്ണിന് ആവശ്യമില്ല. പെണ്ണിൻ്റെ തലേക്ക് നോക്കി നോക്കി ഒരു കിജ്ജ് അതിലെന്തൊക്കെ ഇട്ടുക്കണമെന്ന് അറിയില്ല കേട്ടോ. രണ്ട് തലയ്ക്ക് ഓരോ ആൾക്കാർ പിടിച്ചിട്ട് ഒരു കീ ഇങ്ങനെ തലേൻ്റെ മേലേക്ക് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നിക്കാഹ് ചെല്ലല് തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ കുറേ പ്രസംഗവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആ സമയത്തൊക്കെ ഓല് ഈ കിജ്ജ് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. എനിക്ക് തോന്നണ അതിൽ മുട്ടായും കാര്യങ്ങളൊക്കെ തോന്നണം കേട്ടോ. അതിൻ്റെ ശേഷം ദാ കുറച്ച് കാരണവന്മാരും വാപ്പിയും പാടെ ദാ സ്റ്റേജുമ്മക്ക് കയറി വരുന്നുണ്ട്. ഒരു പുസ്തകം ഉണ്ടല്ലോ കയ്യിൽ കേട്ടോ, കിതാബാണെന്ന് തോന്നണു. പിന്നെ ഓല് വന്നിട്ടും ഒരുപാട് നേരം സ്റ്റേജുമ്മ നിന്നിട്ടോ. ഇനി എന്താ മനസ്സിലായില്ല. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയും സ്റ്റേജുമ്മ കയറിയാലും, കയറുമ്പോൾ ആരും തടയൊന്നുമില്ല. പക്ഷേ കയറിയാലും ഞമ്മക്ക് തമിഴൊന്നും അറിയില്ലല്ലോ, ഞമ്മക്ക് മലയാളമല്ലേ അറിയുള്ളൂ. അപ്പോൾ പിന്നെ അതെന്താണെന്ന് അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ ശേഷം ദാ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞാൽ നമ്മളവിടെയൊക്കെ എന്താ വെച്ചാൽ ചെക്കനാണ് പണ്ടിട്ട് കൊടുക്കല്ലേ മഹർ. ഇവിടെ എന്ന് വെച്ചാൽ ഈ പെണ്ണുങ്ങളാണ് കേട്ടോ മഹർ കെട്ടി കൊടുത്തേക്കണത്. മഹർ കെട്ടി കൊടുക്കാനൊന്നും ആ ചെക്കൻ സ്റ്റേജുമൊക്കെ കയറി വന്നിട്ടില്ല. ഈ സമയത്തൊക്കെ ചെക്കൻ പുറത്താണ് കേട്ടോ. നിക്കാഹിൻ്റെ സമയത്തൊക്കെ ഇവിടെ നല്ല മൗനാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ എങ്ങനെയാണ്, അങ്ങനെയല്ലല്ലോ. നിക്കാഹ് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടേക്കാരം. അതുപോലെ തന്നെ ചെക്കൻ്റെ പെരക്കാർ ഫുള്ളായിട്ട് ഇങ്ങോട്ട് തേടി പോന്നിക്കുകയാണ്. ഇവിടെയാണ് കല്യാണം ഉണ്ടാവുക. പെണ്ണിൻ്റോടെ ചെക്കൻ്റോടെ ഒന്നും ഒരു പാർട്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ സ്റ്റേജിന്മേൽ ഇരുന്നീനെ നെഡ്സ് അതുപോലെ കൽക്കണ്ടം മുട്ടായൊക്കെ മൂലി മണ്ഡപത്തിൽ ഇങ്ങോട്ട് ഊരി വെക്കുകയാണ്. ചെക്കൻ്റെ കൂടെ വന്ന പെണ്ണുങ്ങളാണല്ലോ. ഇവിടെ ഈ ഒരു സമയത്ത് വെറും ചെക്കൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പം അതിന് എനിക്ക് എന്തൊക്കെയാണ് കിട്ടിയ വെച്ചാൽ നാരങ്ങ മുട്ടായും അതുപോലെ കൽക്കണ്ടം അതുപോലെ വേറെ എന്തോ രണ്ട് തരം മുട്ടായും പാടെ കിട്ടിയിട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ സ്റ്റേജിമെന്ന് എല്ലാതും എടുത്ത് മാറ്റാണ് കേട്ടോ. ഓലൊക്കെ സ്റ്റേജിമെന്ന് പോരുകയാണ്.
പുതിയാപ്പിള അങ്ങോട്ട് സ്റ്റേജുമ്മ കയറാനൊരു പുറപ്പാടാണ്. അപ്പോൾ ഇവിടെ പുതിയാപ്പിള വരുമ്പോൾ കണ്ടില്ലേ, കൗത്തിലൊരു മാലയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മളെ മണ്ഡപത്തിലൊക്കെ ആണെങ്കിലും പെരയിലാണെങ്കിലും എന്തേക്കാരം മലമ്പ്. ഇവിടെ അതൊന്നുമില്ല, നല്ല വൃത്തിയിലുള്ളൊരു കല്യാണമാണ്. പിന്നെ ഒരു കറുത്ത തൊപ്പിയാണ് കേട്ടോ ചെക്കൻ തലയിൽ വെച്ചിക്കണ്. നമ്മളവിടെ ടവലാണല്ലോ ഇടുക. അതും ആ നിക്കാഹിന്റെ നേരത്തെ ടവലിട്ടാൽ പിന്നെ അത് എളുപ്പമല്ലോ. ഈ ചെക്കൻ വന്ന ഉടനെ തന്നെ ഈ തൊപ്പി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, നിക്കാഹ് കഴിഞ്ഞിട്ട് ഇതായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ വന്നതിന് ശേഷം ഒരു കൈച്ചെയിന് പെണ്ണിന് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെക്കൻ ഇറങ്ങി പോയതിന്റെ ശേഷം പിന്നെ ഓലെ പെരേന്ന് വന്ന പെണ്ണുങ്ങളൊക്കെ കൂടിങ്ങാണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ കേട്ടോ. പുതിയാപ്പിള സ്റ്റേജുമ്മ നിന്നിട്ട് വല്ലാതെ ഫോട്ടോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചോറുന്നാൻ പോവാണ് കേട്ടോ. ചോറുന്നാൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ ഇളയമ്മ, ചോറ് തിന്നിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചോറുന്നാൻ ചെന്നപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പിൽ ഞങ്ങൾ ചോറുന്നായിരിക്കുകയാണ്. പിന്നെ എളുപ്പം ചോറും കൂട്ടാനൊക്കെ ഒരുപോലെ ഇങ്ങോട്ട് വിളമ്പാണ്. പിന്നെ അതല്ല കേട്ടോ, വായന്റെ ഇലയിലാണ് കേട്ടോ ചോറ്. അത് വേറെ രസമാണല്ലോ. നമ്മൾ ഈ ബിരിയാണി പ്ലേറ്റിൽ തിന്നുമ്പോഴല്ലേ രസം. വായന്റെ ഇല ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചിട്ടാ എല്ലാ കൂട്ടാനും ഇങ്ങനെ ഇട്ട് ചോറ് തിന്നുമ്പോൾ അതൊരു രസം തന്നെ. നമ്മൾ അങ്ങനെ ദാ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആട് ബിരിയാണി ആണല്ലോ എന്താണ് അതിക്ക് ഇതാ കൂട്ടാൻ എന്താ വെച്ചാൽ ചിക്കൻ കൊണ്ടൊരു വരട്ട് പോലെ ഒന്നുണ്ട്, പിന്നെ തൈരും, പിന്നെ അതിക്കൊരു താളിപ്പാത്രം കേട്ടോ, ഒരു കറി നല്ല രസമുണ്ടായിരുന്നു ഇതൊഴിച്ച് ചോറ് തിന്നുമ്പോൾ. അതൊക്കെ കഴിഞ്ഞപ്പത്തിന് ഇതാ നല്ലൊരു അടിപൊളി പായസം കേട്ടോ. അടുപ്രഥമനൊന്നുമല്ല കേട്ടോ, അരി ഇട്ടുങ്ങാണ്ട് പായസം വെച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു പായസമായിരുന്നു. ഇനി ഇവിടെ ഒന്ന് കാണിച്ചു തരട്ടോ. ഇവിടെ ചോറയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, ഇത് പാക്കാണെന്ന് തോന്നുന്നുണ്ടോ. വെറ്റിലയിൽ എന്തൊക്കെയാ ഇട്ടിട്ടൊരു സാധനമായിരുന്നു കേട്ടോ. തിന്ന് നോക്കിയിട്ടൊന്നുമില്ല. അതിന്റെ ശേഷം ദാ ഐസ്ക്രീം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ആയാലും ഇളയച്ചിക്കൊക്കെ ഒച്ച അങ്ങോട്ട് അടച്ചിരുന്നു ഐസ്ക്രീമും വെള്ളമൊക്കെ നല്ലോണം കുടിച്ചിട്ട്. തണുത്ത വെള്ളമല്ലേ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ. അതുപോലെ കുട്ടികൾക്കും ചിലവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശാലുവിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒച്ച അടച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. ഞങ്ങനെ ചോറയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ദാ പെണ്ണ് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സാരി ഒന്ന് മാറ്റിയിട്ടുണ്ട്, നെറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുങ്ങാണ്ടിരിക്കുക, വീഡിയോ എടുക്കണത് തോന്നുന്നുണ്ട് കേട്ടോ. അതൊരു രസം വേറല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരമൊന്നും നിന്നില്ല. കാരണം നമുക്ക് ഇന്ന് തന്നെ നാട്ടിലേക്ക് അങ്ങോട്ട് എത്തണം വെച്ചിട്ടാണ്. ഒരുപാട് ദിവസം നിൽക്കാനൊന്നും പറ്റൂല. സ്കൂളും മദ്രസൊക്കെ ഉള്ളതല്ലേ, ഒരുപാട് ദിവസം മുടക്കാനൊന്നും പറ്റില്ല. ശാലൂനും മോനൂനൊന്നും പോകാൻ തന്നെ മനസ്സില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് വന്നാൽ ഒരുപാട് ദിവസം നിന്നാൽ എന്താ, നമുക്ക് ഭക്ഷണം അങ്ങോട്ട് ശരിയായി കിട്ടൂല. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, നമുക്ക് ഇവിടെ വന്നാൽ പൊറാട്ട തിന്നാൻ നല്ലത്, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിന്റെ ശേഷം ദാ ഞാൻ ചെറിയ മാമന്റെ അടുത്ത് വന്നിക്കാണ്. ചെറിയ മാമനിക്ക് സുഖമില്ല, പനിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ ഇളയച്ചനും ബാവുകാക്കൊക്കെ ഇവിടെ ഇരുന്ന് ഭയങ്കര തീറ്റയുണ്ട്. ഈ ഒരു ചോറ് എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക് രണ്ടാക്കും. പിന്നെ ദാ പുതിയണ്ണ് ചോറ് തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളോട് വന്നിട്ട് ദാ യാത്ര പറയാൻ വന്നിക്കാണ്. കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ദാ ഓല് ചോറ് തിന്നാണ്. അപ്പം എല്ലാവരും യാത്ര പറഞ്ഞു. ഞാനൊന്ന് യാത്ര പറയാൻ പോയതാണ്. നമുക്ക് പോണ നേരത്തൊന്ന് പോവുകയാണെന്ന് പറയണല്ലോ. അപ്പം അങ്ങോട്ട് പോയപ്പോൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞു, അങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണിനോട് ഇതാ ടാറ്റയും പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏത് കാലത്താണെന്നും അറിയില്ല കേട്ടോ, എപ്പോഴേലൊക്കെ വരാമെന്നുള്ളൊരു പ്രതീക്ഷയോടെ. പിന്നെ എന്താ വെച്ചാൽ വർഷങ്ങളായി, എത്രയേ വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ 17 കൊല്ലം അങ്ങോട്ടായിക്കണു. ആ 17 കൊല്ലത്തിൽ ഇപ്പോഴാണ് ഒന്ന് വരുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ ഒന്ന് വന്നതാണ്. അങ്ങനെ ദാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ എന്താണ് കക്കരിക്കയും ക്യാരറ്റ് പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ട് തിന്നു. അങ്ങനെ ദാ നമ്മൾ വണ്ടി കയറിയപ്പോൾ ഞമ്മക്ക് മാത്രമായിട്ടൊരു ബോഗി ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. തിരക്കന്നെ ഇല്ല കേട്ടോ. പോകുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെ വാതിലിൻ്റെ അടുത്ത് നിന്നിട്ടാണ് പോയിക്കണത്. ഇങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനും തോന്നണില്ല. ഈ ഒരു ബോഗിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ആരും ഇല്ല. ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ. ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കായി, കാരണം ലീവിന് പോണോലുണ്ടാവും, ലീവ് കഴിഞ്ഞ് വരുന്നോലൊക്കെ ഉണ്ടാവും. എന്തായാലും വേണ്ടില്ല, ഇത് റാഹത്ത് അങ്ങോട്ട് ആയിട്ടുണ്ട്. പിന്നെ ഈരോട് നിന്ന് പാലക്കാട്ടേക്ക് കയറി, പാലക്കാട്ട് നിന്ന് താ ഞങ്ങൾ പട്ടാമ്പിക്ക് ബസ്സിന് കയറുക. ബസ് കയറിയപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്. ഈ ഒരു സമയത്ത് മോന് വീഡിയോ എടുത്തതാണിട്ടത്. കണ്ടില്ല നിങ്ങൾ, ബാബുകാക്കും ഇളയച്ചനൊക്കെ ഭയങ്കര ഉറക്കത്തിലാണ്. അങ്ങനെ പട്ടാമ്പി ചെന്നിറങ്ങിയിട്ടേ എന്തേലും തിന്നിട്ട് അങ്ങോട്ട് പോവാ പറഞ്ഞു. കാരണം 10:30 മണിക്കാണ് പട്ടാമ്പി എത്തിക്കണത്. അപ്പം ഇനി ചെന്ന് വെച്ചുണ്ടാക്കലൊന്നും നടക്കൂല. ബാബുകാക്ക് പറഞ്ഞു കേട്ടോ, നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം, മാഗി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. ആകെ ക്ഷീണിച്ചിക്കണു. അപ്പോൾ പട്ടാമ്പി കാലിക്കറ്റ് ഹൗസിലാണ് കയറിയിട്ട് എന്തേലും ഒന്ന് ചെറുതായിട്ട് തിന്നാന്നൊക്കെ പറഞ്ഞ് കയറുകയാണ്. അപ്പം എല്ലാവർക്കും എന്തായിട്ട് കയറിയപ്പോൾ ബ്രോസ്റ്റ് വേണം, അൽഫാം വേണം, കുട്ടികൾക്ക് എല്ലാതും വേണം. ഓൽക്കൊന്നും വല്ലാതെ തമിഴ്നാട്ടിലത്തെ ചോറ് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ ലഘുവായി തിന്നാന്ന് പറഞ്ഞ് കയറിയതാ. അപ്പോൾ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ അൽഫാമും പൊറാട്ടയാണ് കേട്ടോ. അൽഫാമൊക്കെ ചെറിയ പീസായി ഇങ്ങോട്ട് എടുത്തുക, കാരണം രാത്രിയിൽ വല്ലാതെ അങ്ങോട്ട് തിന്നാൻ പറ്റൂല, യാത്രയൊക്കെ കഴിഞ്ഞ ക്ഷീണുമാണ്. അത് അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ വീഡിയോ എത്രയൊക്കെ എന്നുള്ളൂ. ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ. നമ്മളെ കൂട്ടുകാരത്തികളൊക്കെ ഇതുപോലെ വാട്സപ്പിൽ എൻ്റെ കല്യാണ വീഡിയോ ഇടടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.